എൻ്റെ പേര് ലൈസമ്മ, ചമ്പക്കുളത്ത് നിന്നാണ് വരുന്നത്. കഴിഞ്ഞ ആഴ്ച എൻ്റെ ഭർത്താവിനെ ഒരു താഴെ പുറത്തൂടെ നടന്നപ്പോൾ ഒരു എന്തോ കടിക്കുന്ന പോലെ തോന്നി. അത് കടിച്ചെന്നാണ് പറയുന്നത്. അന്നേരം നോക്കിയപ്പോൾ ഒരു പാമ്പിങ്ങനെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഈ അകത്ത് വന്ന് നോക്കിയപ്പം ഇങ്ങനെ എന്നാൽ ആശുപത്രി കൊണ്ടുപോകാമെന്നും പറഞ്ഞ് ആശുപത്രി കൊണ്ടുപോകുന്നതിന് മുമ്പേ ഞാൻ I M S അമ്മയോട് വിളിച്ച് ഇവിടെ വിളിച്ചു പറഞ്ഞായിരുന്നു, നിത്യാരാധനയിൽ പറഞ്ഞേക്കണമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ എല്ലാം വിളിച്ചു പറഞ്ഞ്, അങ്ങനെ എന്നാ ഉണ്ടായാലും ഞാനിവിടെ വിളിച്ചു പറയുന്നതാണ്. എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ വിളിച്ചു പറയുന്നതാണ്. വിളിച്ചു പറഞ്ഞ് ഇവിടെ നേരുകയും ചെയ്തു. അവിടെ ചെന്ന് ആശുപത്രിയിൽ ചെന്ന് ഒരു മണിക്കൂർ കൊണ്ട് അവിടെ ചെന്ന് പരിശോധിച്ച് അരമണിക്കൂർ കഴിഞ്ഞപ്പം ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ബ്ലഡിലങ്ങും ഒരു കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞ് വേണം. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഒരു ദിവസം അവിടെ കിടന്നിട്ടാണ് പോകുന്നത്. അങ്ങനെ ദൈവം അമ്മ വഴി ഞങ്ങൾക്ക് ഈശോ ഒത്തിരി അനുഗ്രഹങ്ങൾ ചെയ്തു തരുന്നുണ്ട്. അത് എല്ലാ ഈ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു.
യാക്കോബ് ശ്ലീഹായുടെ ലേഖനം അഞ്ചാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവാക്യം, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. പാമ്പ് കടിച്ചു എന്ന് അവർക്ക് ബോധ്യപ്പെട്ടപ്പോൾ തന്നെ നമ്മുടെ I M S ധ്യാന കേന്ദ്രത്തിലേക്ക്, നിത്യാരാധനയിലേക്ക് വിളിച്ചു പറയുകയും പ്രാർത്ഥനാ സഹായം യാചിക്കുകയും ഒന്നുമില്ലാതെ രക്ഷപ്പെട്ട് സൗഖ്യം ലഭിച്ചാൽ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് നേരുകയും ചെയ്തു. I M S അമ്മ തക്ക സമയത്ത് ഇടപെടുകയും യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ വിഷബാധ ഏൽക്കാതെ തന്നെ രോഗി സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. നമുക്ക് അമ്മ വഴി ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തെ ഓർത്തുകൊണ്ട് ഒന്നു ചേർന്ന് ഈ സമൂഹം ഒന്നട